ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിത് ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. ദേ രാവിലെ തന്നെ ഞാൻ ദേ വെള്ളമൊക്കെ ഒന്ന് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുടിക്കാനുള്ള. അപ്പോൾ രാവിലെ ദേ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വെള്ളമൊക്കെ കുടിച്ചു, വിളക്കൊക്കെ കാണിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ദേ നമ്മൾ ആദ്യം തന്നെ അടുക്കളയിലേക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ട്, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ദേ പതിവ് പോലെ തന്നെ നമ്മളുടെ പരിപാടികളിലേക്ക് അങ്ങോട്ട് കടക്കാം അല്ലേ. എന്നും ഇതൊക്കെ തന്നെയല്ലേ വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇന്നും അങ്ങനെ അതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ നമ്മൾ ചായക്ക് അങ്ങോട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ ഒന്ന് അവിടെ തിളയ്ക്കാനാവുമ്പോഴേക്ക് ഇതേ ഇന്നലെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കടലയും കൂടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അതൊന്ന് അങ്ങോട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ രാവിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ കടലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് മീറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ മീറ്റ് മസാലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുകളിലേക്ക് ഇങ്ങനെ വരില്ല എന്നൊക്കെയാണ് പറയണത് കേട്ടോ. അപ്പം ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, അപ്പം അങ്ങനെ വന്നിട്ടില്ല. പിന്നെ അതിൽ അതിൻ്റെ എന്താ പറയുക മസാലകളൊക്കെ നമ്മൾ കുക്കറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വരില്ലേ, അപ്പം അങ്ങനെ വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദേ രാവിലെ ഇന്നലത്തെ പോലെ തന്നെ നമ്മൾ ഇന്നും പുട്ടാണ് ചായക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ ആയിരിക്കും. ഒരു ദിവസം പുട്ടാണെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസം പുട്ടായി എന്നൊക്കെ വരും അല്ലേ. എന്നും മാറണം എന്നൊന്നുമില്ല കേട്ടോ. വിചാരിച്ചാലും ചിലപ്പോൾ നടക്കാത്ത സമയങ്ങളൊക്കെ ഉണ്ടാകും, അതാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഇന്നലെയും പുട്ടായിരുന്നു, ഇന്നും പുട്ടാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ പണ്ടൊക്കെ പുട്ട് ഉണ്ടാക്കിയിരുന്നത് പച്ചരി പൊടിച്ചിട്ട്, പച്ചരി പൊടിച്ചിട്ടല്ല, പച്ചരി നമ്മളാദ്യം കഴുകി ഉണക്കി എടുക്കും ഓരോ ദിവസത്തിന് ആവശ്യമുള്ളത് കേട്ടോ. പുട്ടുണ്ടാക്കണ ദിവസത്തിൻ്റെ തലേ ദിവസം രാവിലെ പുതിർത്താനിട്ടിട്ട് വൈകുന്നേരം അത് ഒരു പേപ്പറിലൊക്കെ വെച്ചിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ ജാറിലിട്ട് പൊടിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അത് വറുത്തെടുത്തിട്ട് അങ്ങനെ തലേ ദിവസം റെഡിയാക്കി വയ്ക്കും. എന്നിട്ട് പിറ്റേ ദിവസം പുട്ടുണ്ടാക്കും. അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ആദ്യം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് പച്ചരിപ്പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു പുട്ട് പോലെ കിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ പുട്ടിന് കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് പുട്ടുപൊടി വാങ്ങിക്കണത് കേട്ടോ. പുട്ടുപൊടി വല്ലപ്പോഴേ വാങ്ങിക്കാറുള്ളൂ.
അപ്പോൾ ഈ പുട്ടുപൊടി കൊണ്ട് പുട്ടുണ്ടാക്കി കഴിക്കണത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ നല്ല മയവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ഇതേ പുട്ടുപൊടി നമ്മൾ പുട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ട്രിപ്പ് പുട്ടേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഇന്ന്. സാധാരണ മൂന്നെണ്ണം ഉണ്ടാക്കാറുണ്ട് കേട്ടോ, മൂന്ന് കുറ്റി ഉണ്ടാക്കാറുണ്ട്. ഇന്ന് രണ്ട് കുറ്റി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, രണ്ട് കഷ്ണം പൂള കപ്പ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പയിൽ ഒരു കപ്പ എടുത്തിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അത് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കേട് നോക്കും. പിന്നെ ചപ്പാത്തിക്കാണെന്നുണ്ടെങ്കിൽ കടലയും അതുപോലെ കപ്പയും കൂടെ ഉണ്ടാക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി അല്ലാത്തതുകൊണ്ടാണ് കപ്പയും കടലയും വേറെ വേറെ ആക്കിയിട്ട് ഉണ്ടാക്കി എടുക്കണത്. അപ്പോൾ അതേ നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ. അങ്ങനെ അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലങ്ങോട്ട് ആവാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കടലൊക്കെ ദേ സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കടലേക്ക് കുറച്ച് കടുകും കൂടെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊന്നും ചേർക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചേർക്കണത് കേട്ടോ. ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഇവിടെ പെറുക്കിയിടാനേ നേരമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉള്ളിയൊക്കെ നമ്മൾ മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെ ദേ പിന്നെ നമ്മുടെ കറിയൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നിൽക്കണം കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കിത് വാഴക്കൂമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇതിന് മാണിത്തട്ട എന്നാണ് പറയണത്. വാഴക്കൂമ്പ്, വാഴച്ചുണ്ട്, പിന്നെന്താണ് അങ്ങനെ പല പേരുകളും ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കുറച്ച് ദിവസമായി ഇവിടെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ദേ രണ്ടെണ്ണം തൊലി കളഞ്ഞ് തൊലി കളഞ്ഞാൽ അതിൻ്റെ പുറം ഭാഗത്തുള്ള തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കളഞ്ഞ് ആ കളഞ്ഞെടുത്തിട്ടുള്ളത് ഞാനൊരു കടലാസിൽ പൊതിഞ്ഞെടുത്തിട്ട് ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തെ തെങ്ങിൻ്റെ ചോട്ടിൽ വന്ന് വീണു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ എറിഞ്ഞതാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് നമ്മളെ കപ്പ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വിസിൽ മാത്രമേ നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് വെള്ളം കളയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളം അങ്ങോട്ട് കളഞ്ഞു. എന്നിട്ട് ഇതൊന്ന് ഞാനിതേ നമ്മൾ ചതക്കിണ ഈ ഒരു എന്താ പറയുക അമ്മിക്കുട്ടിയോ ആ ഒരു സംഭവം എടുത്തിട്ട് അതങ്ങോട്ട് നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇത് ഇതിൽ വറുത്തിടുന്നില്ല, ഇങ്ങനെ തന്നെയാണ് എടുക്കണത് കേട്ടോ. പിന്നെ അതേ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മനുവിന് അല്ല എടുത്തത്, അപ്പൂസിന് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇതേ മനു വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അപ്പൂസും മനുവും കൂടെ ചായ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ കപ്പയും പിന്നെ അതുപോലെ പുട്ടും അതുപോലെ കടലക്കറിയും കൂട്ടിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇന്നിപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണേ. അപ്പോൾ ഇന്ന് സ്കൂളും കാര്യങ്ങളൊന്നുമില്ല, രണ്ടാം ശനി ആയതുകൊണ്ട് അപ്പൂസിന് അംഗനവാടി ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ അതേ നമ്മൾ ഈ വാഴച്ചുണ്ടുണ്ടല്ലോ അതൊന്ന് അരിഞ്ഞിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് കടുകൊന്നല്ല പൊട്ടിച്ചെടുക്കണത്, കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് അരിമണി എടുത്ത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിലേക്ക് അരിമണി പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ദേ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് അതും കൂടെ ഒന്ന് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെറു തീയിൽ വെള്ളം ഒഴിക്കാതെ അങ്ങനെ ഉപ്പേരിയാക്കി ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ അത് കുറേ നേരം അങ്ങനെ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഞാനവിടെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം കുറച്ച് ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കുറച്ച് ഞാനിത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഉച്ച വരെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പിന്നെ എന്താ വെച്ചാൽ എനിക്ക് വീഡിയോ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അപ്ലോഡ് ചെയ്യണ കാര്യം പ്രശ്നത്തിലാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉച്ച വരെയുള്ളത് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾക്കിന്ന് അമ്പലത്തിൽ പോകാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇന്ന് ഇന്ന് വൈകുന്നേരമാണ് പോണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കുന്നുണ്ട്. വൈകുന്നേരമാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ച വരെയുള്ള വീഡിയോസ് മാത്രമേ ഞാൻ എടുക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ഇവിടെ ഇരുന്നിട്ട് അയൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ ഉപ്പേരി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇടയ്ക്ക് അങ്ങോട്ട് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ മുണ്ടും ഷർട്ടും സാരിയാണ് ഉടുക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ്, പിന്നെയും കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിൻ്റെ ചെരുപ്പൊക്കെ ഒന്ന് കഴുകി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ഇതേ കണ്ടില്ലേ നിങ്ങളിവിടെ, ഇവിടെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പൊടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മുറ്റമൊക്കെ അടിച്ചു വാരണതും പിന്നെ കാറ്റത്ത് പാറണതും ഒക്കെ ആയിട്ടുള്ള പൊടികളാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇവിടെ നമുക്ക് തുടയ്ക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ഭാഗം നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഗ്രില്ലിൻ്റെ അവിടെ നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെയും തുരുമ്പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, കുറേ ടൈം നമ്മൾ എടുത്തിട്ടാണ് ഇതിൻ്റെ തുരുമ്പൊക്കെ ഇവിടെ നിന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നത് ആദ്യത്തെ പെയിൻറ്റിൻ്റെ കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ രണ്ട് മൂന്ന് കോട്ടിങ് പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കളയാതെ വീണ്ടും വീണ്ടും അതിൻ്റെ മുകളിൽ ഇങ്ങനെ അടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായിട്ടത് പൊളിഞ്ഞു പോരുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് റെഡിയാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ പണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ കത്തി ഉപയോഗിച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ ചുരണ്ടി ചുരണ്ടി കളഞ്ഞ് കംപ്ലീറ്റ് ഒക്കെ എടുത്തതിന് ശേഷമാണ് പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഇപ്പം നമ്മൾ നനഞ്ഞ തുണി കൊണ്ടൊക്കെ തുടയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ അത് വീണ്ടും ഇതുപോലെ തന്നെ തുരുമ്പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയും പെയിൻ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചുരണ്ടി കളഞ്ഞിട്ടേ പെയിൻ്റ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നനവുള്ള തുണി കൊണ്ടൊന്നും തുടയ്ക്കാൻ പറ്റില്ല. അല്ലാതെ തന്നെ ഞാൻ ഈ പൊടിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് തുടച്ചെടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ എന്താ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് വീണ്ടും ഇതുപോലെ തന്നെയാവും കേട്ടോ. ബാക്കിയുള്ള സ്ഥലം നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാൻ കഴിയും. ഗ്രില്ല് അങ്ങനെയല്ല കേട്ടോ. ഗ്രില്ല് നമ്മൾക്ക് കുറച്ചൊന്ന് ടൈം എടുത്ത് എടുത്ത് മാത്രമേ നന്നാക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതിൽ കുറേ പൂവും കാര്യങ്ങളൊക്കെ ഇരിക്കണോണ്ട് തന്നെ അത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും നമുക്കിങ്ങനെ കുറച്ച് കുറച്ച് ചെയ്യാം, അതൊന്നും ഒറ്റയ്ക്ക് ഒന്നിച്ച് തീർക്കണ പരിപാടിയൊന്നുമില്ല. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പൂസിനൊന്ന് കുളിപ്പിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അവനിതേ ഒന്ന് വെളിച്ചെണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ചെടുക്കാൻ വേണ്ടി റെഡി ആവുകയാണേ. അപ്പോൾ മനുവിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, take care.